പൊന്നാനി ചമ്രവട്ടം ജങ്ഷൻ ശങ്കരേട്ടൻ റോഡ് വരെയുള്ള കാനയും റോഡും നാടിന് സമർപ്പിച്ചു. റോഡിന്റെ ഉദ്ഘാടനം P Nandakumar M L A നിർവഹിച്ചു. നിർദ്ദിഷ്ട നാഷണൽ ഹൈവേയുടെ വരവോടെ തെയ്യങ്ങാട്, പാക്കത്ത് പറമ്പ്, പുളിക്കക്കടവ് പ്രദേശത്തുള്ളവരുടെ ചമ്രവട്ടം ജംഗ്ഷനിലേക്കുള്ള യാത്രാ ദുരിതത്തിന് പരിഹാരമായാണ് റോഡ് തുറന്നുകൊടുത്തത്. മഴ പെയ്താൽ ഉണ്ടാകുന്ന കുണ്ടുകടവ് ജംഗ്ഷനിലെ കാക്കൊള്ളി മില്ലിന് സമീപം താമസിക്കുന്ന നിരവധി കുടുംബങ്ങളുടെ വെള്ളക്കെട്ടിനും പരിഹാരമായാണ് റോഡ് നിർമ്മിച്ചത്. ശങ്കരേട്ടൻ റോഡിൽ നിന്നും ചമ്രവട്ടം ജംഗ്ഷനിലേക്കുള്ള സമാന്തര പാതയായി നിർമ്മിച്ച റോഡിന്റെയും നീലം തോടിലേക്കുള്ള കാനയുടെയും നിർമ്മാണമാണ് പൂർത്തിയാക്കി നാടിന് സമർപ്പിച്ചത്. മുൻ സ്പീക്കർ പി ശ്രീരാമകൃഷ്ണന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും മുപ്പത് ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിച്ച റോഡിന്റെയും കാനയുടെയും ഉദ്ഘാടനം P Nandakumar M L A നിർവഹിച്ചു.
പ്രാദേശികമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ കണ്ടറിഞ്ഞുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഏത് വർക്കിന് കൊടുക്കണം എന്നതിനെ സംബന്ധിച്ച് ഒരു ഡിസ്ക്രിമിനേഷൻ, ഒരു തീരുമാനമെടുക്കാൻ എം എൽ എക്ക് വിട്ടുകൊടുത്തുകൊണ്ടാണ് ഈ ഫണ്ടിൻ്റെ അനുവാദം വന്നിട്ടുള്ളത്. അങ്ങനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ മണ്ഡലത്തിനകത്ത് നിരവധി വർക്കുകൾ നടന്നിട്ടുണ്ട്. അതിന് ശേഷം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് രാജ്യത്തെ ജനങ്ങളുടെ അവകാശമാണ്. എം എൽ എക്ക് സർക്കാരിൻ്റെയാണ് ഫണ്ട്, സർക്കാരിൻ്റെ ഫണ്ട് വിനിയോഗിക്കുന്ന ജനാധിപത്യപരമായും നീതിപൂർവമായും കൊടുക്കണം. അത് എം എൽ എ കൊടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ കാഴ്ചപ്പാടാണ് ഈ രൂപത്തിലേക്കുള്ള ഒരു വികസനത്തിന് വരുന്നത്. അത് മൊത്തം വികസനം നമ്മുടെ പ്രദേശത്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പ്രദേശം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ഈ ഇരുപത്തിയെട്ട് മേഖലയ്ക്കും ഒരു പ്രത്യേകത, വെള്ളക്കെട്ട് ഇഷ്ടംപോലുള്ള സ്ഥലമാണ്. മറ്റു സ്ഥലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് നല്ലപോലെ വെള്ളക്കെട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ സാധാരണ റോഡ് മാത്രം പോരാ, ഡ്രെയിനും മിക്ക സ്ഥലത്തും ഡ്രെയിനേജുകളും ഉണ്ടെങ്കിൽ മാത്രമേ വെള്ളക്കെട്ടൊന്നും ഒഴിവാകുകയുള്ളൂ. അപ്പോൾ അതിനെ കൂടി പരിഹാരം കാണുന്ന തോതിലേക്കാണ് ഇപ്പോൾ ഇതിൻ്റെ വന്നിട്ടുള്ളത്.
നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം അധ്യക്ഷത വഹിച്ചു. Ward councillor P V Latheef, Kanesh, K P Sudhadevi, C Jithin, Abdul Rasheed, Molly teacher എന്നിവർ പങ്കെടുത്തു. Page T V news, Ponnani.
ഈ റോഡ് വന്നോട് കൂടിയിട്ട് ഇപ്പോൾ നമ്മുടെ നാഷണൽ ഹൈവേ വരുമ്പോൾ ജനങ്ങൾ യാത്രാക്ലേശം വലിയ ബുദ്ധിമുട്ടിലാണ്. ചമ്രവട്ടം ജംഗ്ഷനിലേക്ക് എത്തുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടിലാണ്. ഇപ്പോൾ ഈ റോഡും ഈ ഡ്രൈനേജും വന്നതോട് കൂടിയിട്ട് പാക്കത്ത് പറമ്പ്, അതുപോലെ തന്നെ തെയ്യങ്ങാട്, അതുപോലെ തന്നെ പുളിക്ക പുളിക്കക്കടവ് ഭാഗത്തുള്ള വിദ്യാർത്ഥികൾക്കും ആളുകൾക്കൊക്കെ തന്നെ ഈ ജംഗ്ഷനിലെ തിരക്ക് ഒഴിവ് വളരെ എളുപ്പം ചമ്രവട്ടം ജംഗ്ഷനിൽ എത്താൻ പറ്റും.
ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.